നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ജൂലൈ മാസം 23-ാം തീയതി ബുധനാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്നത് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞു കഴിക്കുവാൻ പാടില്ല. പ്രത്യേകിച്ചും എണ്ണക്കടികളൊക്കെ അതിലെ എണ്ണ കളയുന്നതിന് വേണ്ടിയൊക്കെ പലരും ന്യൂസ് പേപ്പറിൽ പൊതിയുന്നതായി കാണാറുണ്ട്. ഇത് മനുഷ്യ ശരീരത്തിന് വളരെയധികം ഹാനികരമായിട്ടുള്ള കെമിക്കലുകളാണ് ശരീരത്തിലേക്ക് എത്തുന്നത്. ഇനി മുതൽ ഇത്തരത്തിൽ ചെയ്യരുത് എന്ന് തന്നെയാണ് Food and Standard Authority of ഇന്ത്യയുടെ കർശനമായിട്ടുള്ള നിർദ്ദേശം വന്നിട്ടുള്ളത്. ന്യൂസ് പേപ്പറിലെ മഷിയിൽ മാരകമായിട്ടുള്ള രാസവസ്തുക്കളുണ്ട്. ഭക്ഷണ സാധനങ്ങൾ പൊതിയുമ്പോൾ ഈ ഒരു മഷി അതിൽ കലരുന്നത് വഴി ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്നും FSSAIയുടെ CIO Kamala Varadarao ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പത്രത്തിൽ ഉപയോഗിക്കുന്ന മഷിയിൽ അപകടകരമായ ബയോ ആക്റ്റീവ് നിറമുള്ള പിഗ്മെന്റുകളും ഘടകങ്ങളും ശ്വാസകോശം, ദഹനനാളം, മൂത്രാശയ അർബുദം എന്നിവയ്ക്ക് കാരണമാകുന്ന അരോമാറ്റിക് ഹൈഡ്രോ കാർബണുകൾ, നാഫ്തലൈമിൻ തുടങ്ങിയ രാസവസ്തുക്കളും അടങ്ങിയിരിക്കുന്നു. അതിനാൽ പേപ്പർ പ്രിന്റിങ്ങിന് ഉപയോഗിക്കുന്ന മഷി ശരീരത്തിലെത്തുന്നത് സുരക്ഷിതമല്ല. ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ലെഡ്, കാഡ്മിയം, ഗ്രാഫൈറ്റ് എന്നിവ മഷിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ പക്കവട, സമൂസ, പഴംപൊരി തുടങ്ങിയ എണ്ണയിൽ പൊരിച്ചെടുത്ത വസ്തുക്കളിലെ എണ്ണ ഒപ്പിയെടുക്കാനും പത്രങ്ങൾ ഉപയോഗിക്കുവാൻ പാടില്ല എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പിന്റെ ഈ ഒരു അറിയിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ്, ഈ ഒരു ജൂലൈ മാസത്തിൽ 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് 3600 രൂപയാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിക്കാൻ പോകുന്നത്. അതായത് 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ 1600 രൂപ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കും. ഇതിനെ സംബന്ധിച്ച ഉത്തരവ് ഈ ആഴ്ച തന്നെ പുറത്തിറങ്ങുകയും ചെയ്യും. 25-ാം തീയതിക്ക് ശേഷം ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ കൂടി അംഗമായിട്ടുള്ള ഗുണഭോക്താവാണെങ്കിൽ അവർക്ക് സമ്മാൻ നിധി വഴി 2000 രൂപ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നതാണ്. 4 മാസത്തെ ഇടവേളകളിലാണ് സമ്മാൻ നിധി വിതരണം ചെയ്യുന്നത് എന്നതുകൊണ്ട് തന്നെ ഈ ഒരു ജൂലൈ മാസത്തിലാണ് അതിൻ്റെ വിതരണം നടക്കേണ്ടത്. എന്നിരുന്നാൽ തന്നെയും ഈ ഒരു ജൂലൈ മാസത്തിൽ വിതരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ വരുമ്പോൾ ആഗസ്റ്റ് മാസം ആദ്യവാരത്തിൽ തീർച്ചയായും ഈ ഒരു തുക പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ ഓൺലൈനിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് സാമൂഹിക മാധ്യമങ്ങൾക്ക് കേന്ദ്രം നോട്ടീസ് നൽകിയിട്ടുണ്ട്. എക്സ്, അതുപോലെ തന്നെ യൂട്യൂബ്, ടെലിഗ്രാം തുടങ്ങിയ ടെക് കമ്പനികൾക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ, അതായത് കേന്ദ്ര IT മന്ത്രാലയം നോട്ടീസ് നൽകിയിട്ടുള്ളത്. കാലതാമസം കൂടാതെ തന്നെ ഇത്തരം ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യണമെന്നും അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള സംരക്ഷണം നഷ്ടപ്പെടുമെന്നാണ് നോട്ടീസിൽ വ്യക്തമാക്കുന്നത്. കുട്ടികളെ അശ്ലീലമായി പ്രദർശിപ്പിക്കുന്ന ഉള്ളടക്കങ്ങൾ സ്ഥിരമായി നീക്കം ചെയ്യുകയോ ഉപഭോക്താക്കൾക്ക് അതിലേക്കുള്ള ആക്സസ് നിരോധിക്കുകയോ ചെയ്യണമെന്നാണ് കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇനി മറ്റൊരു പ്രാധാന്യമുള്ള അറിയിപ്പ് പങ്കുവെക്കുന്നത്, ലഹരി നിർമ്മാർജ്ജനത്തിന് ജനങ്ങളുടെ സഹകരണം തേടി കേരള പോലീസ്. ലഹരി ഉപയോഗ വിതരണം സംബന്ധിച്ച വിവരങ്ങൾ കേരള പോലീസിന് രഹസ്യമായി കൈമാറുന്നതിനുള്ള സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. രഹസ്യ വിവരങ്ങൾ ആന്റി നാർക്കോട്ടിക് കൺട്രോൾ റൂം നമ്പറായ 9497927797 എന്ന നമ്പറിലേക്ക് വിളിച്ച് അറിയിക്കാവുന്നതാണെന്ന് കേരള പോലീസ് ഫേസ്ബുക്കിലൂടെ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ pgcell@gplo.pol@kerala.government.in എന്ന ഇമെയിൽ വിലാസം വഴിയും വിവരങ്ങൾ അറിയിക്കാൻ സാധിക്കും. വിവരങ്ങൾ നൽകുന്നവരുടെ വിശദാംശങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുമെന്നും കേരള പോലീസ് അറിയിച്ചിരിക്കുകയാണ്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ്.